വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റ് പാസാക്കിയതിന് തൊട്ടുപിന്നാലെ എൻ ഡി എ സഖ്യകക്ഷികളിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബീഹാറിലെ നിതീഷ് കുമാറിന്റെ പാർട്ടിയിൽ നിന്നും സീനിയർ നേതാക്കളും പ്രവർത്തകരും പാർട്ടി വിട്ടപ്പോൾ മറ്റൊരു സഖ്യകക്ഷിയായ ആർ എൽ ഡിയിലും പൊട്ടിത്തെറികൾ രൂക്ഷമാവുകയാണ്. മുമ്പ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്ന R L D U P കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രാദേശിക പാർട്ടി കൂടിയാണ്. സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവുമായി നല്ല ബന്ധത്തിലായിരുന്ന ആർ എൽ ഡിയുടെ അധ്യക്ഷനായ ജയന്ത് ചൗധരി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് വിഭജന ചർച്ചയിൽ ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റുകൾ വീതം വച്ചതിനു ശേഷമാണ് ചില ഓഫറുകളുടെ പേരിൽ മുന്നണി വിട്ട് എൻ ഡി എ സഖ്യത്തിൽ ചേർന്നത്. എന്നാൽ ഇപ്പോൾ പാർട്ടിയിൽ വിള്ളൽ വീണിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ആർ എൽ ഡി ജനറൽ സെക്രട്ടറിയായ ഷഹ്സേബ് റിസ്വി രാജിവെച്ച വാർത്ത പുറത്തു വന്നതോടെയാണ് വലിയ പൊട്ടിത്തെറിയിലേക്ക് ആർ എൽ ഡി കടക്കുന്നത്. പാർലമെന്റിൽ വഖഫ് ബില്ലിനെ പിന്തുണച്ചതിനുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചാണ് അദ്ദേഹത്തിന്റെ രാജി. വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കാനുള്ള ആർ എൽ ഡി ദേശീയ അധ്യക്ഷനായ ജയന്ത് ചൗധരിയുടെ തീരുമാനത്തിൽ താൻ വിയോജിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് രാജിക്കാര്യം റിസ്വി മാധ്യമങ്ങൾക്ക് മുൻപിൽ പങ്കുവച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ പാർട്ടി വിടുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തിലധികം ആർ എൽ ഡി പ്രവർത്തകർ വൈകാതെ തന്നെ രാജിവെക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. മുസ്ലിം വോട്ടർമാരുടെ വികാരങ്ങളെ ദേശീയ അധ്യക്ഷനായ ചൗധരി അവഗണിച്ചു എന്ന വികാരം പാർട്ടിയിൽ വലിയ രീതിയിൽ ഉയർന്നു കഴിഞ്ഞു എന്നതാണ് അദ്ദേഹം പറയുന്നത്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ ആർ എൽ ഡിക്ക് പത്ത് എം എൽ എമാരുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഇതിൽ നിർണായക പങ്കുണ്ട്. ചൗധരി ചരൺ സിംഗ് കാണിച്ച പാതയിൽ നിന്നും ഇപ്പോഴത്തെ നേതൃത്വം വ്യതിചലിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭവിഷ്യത്ത് ആർ എൽ ഡി അനുഭവിക്കുമെന്നാണ് റിസ്വി പറയുന്നത്. വഖഫ് വിഷയത്തിൽ യു പിയിലും ബീഹാറിലും എൻ ഡി എ സഖ്യകക്ഷികളിൽ വലിയ വിള്ളലുകൾ ഉണ്ടായതോടെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും ഈ പ്രവണത പടരുമോ എന്നുള്ള ആശങ്ക ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിനുണ്ട്. ആർ എൽ ഡിയിൽ നിന്നും രാജിവെച്ച റിസ്വിയും അനുയായികളും എങ്ങോട്ട് പോകുമെന്ന കാര്യത്തിൽ തീരുമാനമായില്ല. അഖിലേഷ് യാദവുമായി ബന്ധപ്പെട്ട ചില നേതാക്കൾ ഇവരെ സമാജ്വാദി പാർട്ടിയിൽ എത്തിക്കുവാനുള്ള ശ്രമം നടത്തി തുടങ്ങിയിട്ടുമുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ എൻ ഡി എ സഖ്യകക്ഷികൾക്ക് തിരിച്ചടിയുണ്ടാവുമെന്നത് കാത്തിരുന്നു കാണാം.